വന്നു കയറിയ അതിഥികളും കൊള്ളാം, വരവേറ്റ ഹോട്ടൽ ജീവനക്കാരും കൊള്ളാം, എല്ലാരും കണക്കാണ്. പക്ഷെ എല്ലാരും ഒരു കറക്റ്റ് ട്രാക്കിലേക്കൊക്കെ വരുന്നുണ്ട്. ഫേവറിസം കാണിച്ചെന്നാണ് ശോഭയ്ക്കെതിരെ പറയുന്ന മെയിൻ സംഭവം. അതെ, വീട്ടുകാര് പോസിറ്റീവ് നെഗറ്റീവ് പറയാൻ പറഞ്ഞു ഗസ്റ്റിന്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലാളികൾ പറഞ്ഞ മെയിൻ കാര്യമാണിത്. അതുപോലെ ഷിയാസ് അനുവിന്റെ പ്ലാച്ചീനെയൊക്കെ എടുത്ത് പുറത്തെറിഞ്ഞു. പക്ഷെ അത് എറിഞ്ഞു കഴിഞ്ഞ ശേഷം ഭയങ്കര വിഷമം, അത് പാടില്ലെന്നാ പറയുന്നത്. ആദിലേക്കും ആരിനും ഇവിടെ കളിക്കാൻ ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരുന്നേ. പക്ഷെ അവരിവിടെ കളിച്ച കളിയെന്ന് പറയുന്നത് അവർക്കും ഫുഡ് സെപ്പറേറ്റ് വേണം, ലക്ഷറി ഫുഡ് വേണം. കാര്യം അവർ ഹോട്ടൽ ഉടമയുടെ മകളാണ്, അതുകൊണ്ട് തന്നെ ആ ഫുഡ് വേണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടായി. എല്ലാം സംസാരിക്കാൻ ഇപ്പൊ ജിസേലിന്റെ സെക്യൂരിറ്റി ചെക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോയ പ്ലാച്ചി റീ എൻട്രി ഉണ്ടാകുമോ? കാത്തിരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ എല്ലാവരുടെയും ചർച്ചാ വിഷയം മറ്റാരുമല്ല, പ്ലാച്ചിയാണ്. പ്ലാച്ചി എന്റെ പ്ലിങ്കു. ഈ എറിഞ്ഞ പ്ലാച്ചി തിരിച്ച് ലാലേട്ടൻ റീ എൻട്രി ആയിട്ട് കൊണ്ടുവരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. പറയാൻ പറ്റത്തില്ല, റീ എൻട്രി ഉണ്ടാകാം. അതെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവട്ടെ, ആ അവിടെ ഇരിക്കട്ടെ. അപ്പൊ എന്തായിരുന്നാലും അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് ആരംഭിക്കാം. അപ്പൊ ഇന്നെന്ന് പറയുന്നത് ആര്യനും ആദിലയും. ഈ ആദിലയുടെ റോൾ എന്ന് പറഞ്ഞാൽ ഹോട്ടൽ ഉടമയുടെ റോളാണ്. അപ്പൊ ഈ പുള്ളിക്കാരിക്ക് എന്ത് വേണോ ചെയ്യാം, അവിടെ എന്ത് ഗെയിം വേണമെങ്കിലും കളിക്കാം. പക്ഷെ അവര് ആ ഒരു രീതിയിൽ കളിക്കുന്നില്ല. അതായത് ആദില നമ്മൾ ആദിലയ്ക്ക് കളിക്കാൻ ഒരുപാട് ഇതുണ്ട്. കാര്യം ഫ്രീ ആണ്, വേറെ ജോലിക്കാരിയോ അവിടുത്തെ തൊഴിലാളിയോ ഒന്നുമല്ല. പുള്ളിക്കാരിക്ക് പല രീതിയിൽ കളിക്കാം ഈ ഗെയിം. പക്ഷെ ആ രീതിയിലൊന്നും കളിക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. പുള്ളിക്കാരി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ജനറൽ മാനേജറെയാണ്. ജനറൽ മാനേജറോട് പറയുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ കളി കളിച്ചത് ഈ ഫുഡിന്റെ കാര്യത്തിലാണ്. അതായത് ആദിലെ ആര്യനും പോയിട്ട് പറഞ്ഞു നമുക്ക് സെപ്പറേറ്റ് ഫുഡ് വേണം. അവർക്ക് വേണമെങ്കിൽ അത് പറയാം, കാര്യം അവർ ഹോട്ടൽ ഉടമയുടെ മകളാണ്. അപ്പൊ അവിടെ ഇരിക്കുന്ന ആൾക്കാർ പറഞ്ഞ് പറ്റത്തില്ല, നമ്മുടെ കൂടെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് വേണമെങ്കിൽ അത് പറയാം, കാര്യം അവർ ഹോട്ടൽ ഉടമയുടെ മകളാണ്. അവർക്ക് ഫുഡ് ഹോട്ടൽ ഉടമയുടെ മകൾക്ക് ഹോട്ടൽ ഉടമയിൽ അവർക്ക് ഫുഡ് കൊടുക്കാമല്ലോ, ജോലിക്കാരുടെ ഫുഡല്ലല്ലോ അവർ കഴിക്കുന്നത്, അവർക്ക് ഫുഡ് കൊടുക്കാം. പക്ഷെ അവരതിന് വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് അവിടെ വഴക്കും ബഹളമൊക്കെ ഉണ്ടായി. ഫ്രിഡ്ജൊക്കെ പോയി തുറന്ന് ആര്യനവിടെ പ്രശ്നം ഉണ്ടാക്കി, അവർ സമ്മതിച്ചില്ല. അവസാനം അക്ബർ പ്രശ്നം ഉണ്ടാക്കി, അനു പ്രശ്നം ഉണ്ടാക്കി. എന്നിട്ട് പോയിട്ട് ഗസ്റ്റിനോട് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അത് ഗസ്റ്റ് അറിഞ്ഞ് പിന്നെ അലമ്പായി, ബഹളമായി, വഴക്കായി, ഭയങ്കര വഴക്കായി കേട്ടോ. പക്ഷെ അതവർക്ക് ചെയ്യാം കേട്ടോ, അതിലേക്ക് അത് കളിക്കാം, ആ ഗെയിം കളിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. കാര്യം അവർ ഹോട്ടൽ ഉടമയുടെ മകളാണ്, അതോ അഹങ്കാരിയായ മകളും എന്തൊക്കെ പൊട്ടത്തരങ്ങൾ ചെയ്യുന്ന ഒരു ബോയ് ഫ്രണ്ടും. അപ്പൊ അത് ചെയ്യാം, റോങ് പറയുന്നില്ല, ക്യാരക്ടറിനനുസരിച്ച് ചെയ്യാം. അപ്പൊ ഇവിടെ അത് ശോഭയെടുത്ത് പോയിട്ട് ആര്യം പറയുന്നുണ്ട്, അതായത് നമുക്ക് ഫുഡ് തരണം എന്നുള്ളത്. അപ്പം ശോഭ അത് അക്ബറിനോട് ചോദിക്കുമ്പോൾ പറ്റുന്നില്ല എന്ന് പറയുന്നു. സോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നടന്നു. അത് കഴിഞ്ഞിട്ട് ഗസ്റ്റിന്റെ പോസിറ്റീവും നെഗറ്റീവും പറയാൻ ഓരോരുത്തരെ ക്ഷണിക്കുകയാണ്. ഗസ്റ്റിന്റെയാണ്, ശോഭയുടെയും ഷിയാസിന്റെ അല്ല. അങ്ങനെ അനീഷാണ് ആദ്യം വന്നിട്ട് പറയുന്നത് ഷിയാസിന്റെ അടുത്തൊരു പാൻ ഇന്ത്യൻ മൂവിയിൽ അഭിനയിക്കണം നിങ്ങൾ എന്നൊക്കെ പറയുന്നു. നെഗറ്റീവായിട്ട് നിങ്ങൾ വളരെ പ്ലീസിങ് ആണ്, നിങ്ങൾ ഇതായി പോകുന്നത്. ശോഭയെക്കുറിച്ച് ജഡ്ജ്മെന്റലാണെന്നാണ് പറയുന്നത് അനീഷ്. അതുമാത്രമല്ല നെഗറ്റീവായിട്ടാണ് ജഡ്ജ്മെന്റൽ പറയുന്നത്, പോസിറ്റീവായിട്ട് പറയുന്നത് ചിരിച്ചു പറഞ്ഞാലും മാജിക്കലായിട്ടുള്ള ഒരു ഇതുണ്ട്, ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് പറയുന്നു. ഷാനവാസ് വന്നിട്ട് ഷിയാസിനെ കുറിച്ച് ഫണ്ണിയാണെന്നും പറയുന്നു, പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് നെഗറ്റീവ്. ശോഭയെക്കുറിച്ച് പോസിറ്റീവ്, പാപമാണ്, സ്ട്രിക്റ്റ് ആണെന്ന് നെഗറ്റീവ് പറയുന്നു. ആര്യൻ വന്നിട്ട് ഷിയാസിനെ കുറിച്ച് ഫിസിക്കും ബുദ്ധിയും ലുക്കും ഒക്കെ ഒരുമിച്ച് വന്ന ഒരാളാണ്, നെഗറ്റീവ് സ്ട്രിക്റ്റ് ആണ്, ഹാപ്പിയും അതായത് നെഗറ്റീവ്, അതായത് ദേഷ്യവും ഹാപ്പിനെസ്സും ഒരേപോലെ ചിരിച്ചോണ്ടാ കാണിക്കണത്, മനസ്സിലാവില്ല എന്താണ് ഉദ്ദേശിക്കണം എന്നുള്ളത്. അത് ശരിയാട്ടാ പറഞ്ഞത് ഷിയാസിനെ കുറിച്ച്. ശോഭയെക്കുറിച്ച് ഒരു കരിസ്മാറ്റിക് ഓറയൊക്കെ ഉണ്ടെന്ന് പറയുന്നു, ഫേവറിസം കാണിച്ചു എന്ന് പറയുന്നു. ആര്യനാണത് പറയുന്നത്. ഷോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ കൂടുതൽ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് നമുക്കും അത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഫേവറിസം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഒനിൽ പോന്നിട്ട് ഷിയാസിനെ കുറിച്ചിട്ട് മാടപ്രാവെന്ന് വിളിക്കുന്നു. മാടപ്രാവ് തന്നെയാണ് മാടിന്റെ മനസ്സും, മാടിന്റെ ശരീരവും പ്രാവിന്റെ മനസ്സും. ശോഭയെ കുറിച്ചിട്ട് ക്രഷാണെന്ന് പറയുന്നു. അതിൽ ശോഭ ഒന്ന് ചെറുതായിട്ട് വഴുതി വീഴുന്നു. ബിഗ് ബോസ് അപ്പൊ പറയുന്നുണ്ട് അതിഥിയെ കുറിച്ച് പറഞ്ഞാൽ മതി, ശോഭയെ കുറിച്ചിട്ടും ഷിയാസിനെ കുറിച്ചിട്ടും അല്ല അറിയേണ്ടത്. ഇവിടെ പല സമയത്തും ഞാൻ ഇതിനകത്ത് കണ്ടതെന്ന് പറഞ്ഞാൽ അതിഥികളും കണക്കാണ്, ഈ ഗസ്റ്റ് ഈ തൊഴിലാളികളും കണക്കാണ്. കാര്യം ഇതിനകത്ത് ശോഭയും ഷിയാസും പല സമയത്തും അതിഥികളല്ലാതെയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. കാര്യം ഇവര് നേരെ ശോഭയും ഷിയാസും കളിക്കുന്നില്ല, ഇവരും ക്യാരക്ടർ വിട്ടു പോകുന്നുണ്ട്. ഇവര് ക്യാരക്ടർ പിടിച്ചല്ലേ വന്നേക്കുന്നത്. ഇവർ ക്യാരക്ടർ വിട്ടു പോകുന്ന കാരണം അവരും ക്യാരക്ടർ വിട്ടു പോകുന്നു. ആര്? വീട്ടിലുള്ള ആൾക്കാർ. ഇപ്പൊ സീസൺ 5-ലൊക്കെ രജിത് സാറൊക്കെ വന്നത് ഒരു തരി പോലും പുള്ളിക്കാരൻ ആ ക്യാരക്ടർ മാറിയിട്ടില്ല. ആ കാല് കുത്തി അപ്പം തൊട്ട് കളിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ലാസ്റ്റ് പുള്ളിക്കാരൻ ആ ടാസ്ക് അവസാനിച്ചപ്പോഴാണ് ആ ക്യാരക്ടറിൽ നിന്ന് മാറിയത്. അതേപോലെയാണ് നിൽക്കേണ്ടത്, മനസ്സിലായില്ലേ? അപ്പം ഇവിടെ പല സമയത്ത് ശോഭ ശോഭയായിട്ട് മാറുന്നു, ഷിയാസ് ഷിയാസായിട്ട് മാറി പോകുന്നുണ്ട്. സോ അത് ഗസ്റ്റിന്റെ നെഗറ്റീവാണ്, മനസ്സിലായോ? അത് തന്നെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. എനിക്കും അത് തന്നെയാണ് ഫീൽ ചെയ്തത്. ഇപ്പം നിവീൻ വന്നിട്ട് ശോഭേനെ സ്റ്റൈലിംഗ് ഒക്കെ ഇഷ്ടമാണെന്ന് പറയുന്നു. ആര്യന്റെ കൂടെ നിൽക്കാതെ ബാക്കിയുള്ളവരുടെ അടുത്ത് പോകാൻ പറയുന്നു. ഷിയാസിന്റെ അടുത്ത് മോട്ടിവേഷൻ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ 10 മുട്ട ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചു എന്ന് ഷിയാസിനെ കുറിച്ച് പറയുന്നു. പക്ഷേ ഈ നിവീൻ തന്നെ മാറിപ്പോയിട്ട് എല്ലാവരും ചോറ് കഴിക്കുന്നതിന് മുന്നേ എന്തോ എടുത്തുകൊണ്ട് പോയിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു ഒളിച്ചിരുന്നിട്ട്. റെന വന്നിട്ട് ശോഭയെ കുറിച്ചിട്ട് ഡൗൺ ടു എർത്ത് എന്ന് പറയുന്നു. പിന്നെ നമുക്കൊക്കെ വാരി തന്നു എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് മാനിപ്പുലേറ്റഡ് ആവുമെന്നും പറയുന്നുണ്ട്. ശരിയാണ്. ഷിയാസ് വന്നിട്ട് ഷിയാസിനെ കുറിച്ച് റെന പറയുന്നത് തമാശക്കാരനാണ്, പക്ഷേ പീപ്പിളിനെ പ്ലീസ് ചെയ്യുന്നു എന്ന് പറയുന്നു. അഭി വന്നിട്ട് ശോഭയെടുത്തും ഷിയാസിനെ കുറിച്ച് മാന്യമായി പെരുമാറുന്നു എന്ന് പറയുന്നു. പിന്നെ അത് മാത്രമല്ല ഒറ്റയ്ക്ക് ഒരു ബാത്റൂമിലൊക്കെ പറഞ്ഞ് ശോഭ കുറച്ച് ഇത് കാണിച്ചു എന്ന് പറയുന്നുണ്ട്. ക്യാരക്ടർ മാറ്റാൻ നോക്കുന്നുണ്ട്, അതായത് ഇടയ്ക്ക് വന്നിട്ട് അവരുടെ ക്യാരക്ടർ വിട്ടുപോകണു എന്നാണ് അഭി ഷിയാസിനെ കുറിച്ച് പറഞ്ഞത്. അക്ബർ വന്നിട്ട് ഷിയാസിനെ കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞത് എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കും. അതുപോലെ ശോഭയെ കുറിച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞത് ചെറിയ കാര്യത്തിന് വരെ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നതിന് ശോഭ തിരിച്ച് ചോദിക്കുന്നു. ബിന്നി വന്നിട്ട് ശോഭയെക്കുറിച്ച് പറഞ്ഞത് കോൺഫിഡൻസ് ഉണ്ട്, പക്ഷേ കുറച്ചും കൂടെ കുറച്ച് പേരിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു. ഷിയാസിനെ കുറിച്ച് പറഞ്ഞത് ഇക്വാലിറ്റി കാണിക്കുന്നുണ്ട്, പക്ഷേ ചിലവരോട് മാത്രമുള്ള പുറത്തെ കണക്ഷൻ കാണിക്കുന്നു. നൂറ വന്നിട്ട് ഷിയാസിനെ കുറിച്ച് പറഞ്ഞത് കുഞ്ഞുവാവയുടെ മനസ്സാണ്, ഒതുങ്ങിപ്പോകുന്നു. ശോഭയെക്കുറിച്ച് പറഞ്ഞത് കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ സെൻസിറ്റീവ് ആണ്. ആതിര വന്നിട്ട് ഷിയാസിനെ കുറിച്ച് പറയുന്നു ഭയങ്കര പ്ലാച്ചിക്ക് ഒരു ബ്രേക്ക് കൊടുത്തത് വളരെ നന്നായി, അത് എറിഞ്ഞത്, പക്ഷേ മനസ്സിലിരിക്കാതെ അതൊന്നും എല്ലാവരോടും ഒരു കാര്യം മനസ്സിലിരിക്കാതെ പുറത്ത് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെന്ന് നെഗറ്റീവ് പറയുന്നു. ഇനി അടുത്ത് ശോഭയെക്കുറിച്ച് പൊങ്ങച്ചം കാണിക്കുന്നെന്ന് പറയുന്നുണ്ട്. ജിസേൽ വന്നിട്ട് ഷിയാസിനെ കുറിച്ച് ബോളി കൊടുത്തു, നല്ല സ്വീറ്റാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ റിഗ്രഷൻ ഒരിക്കലും ഉണ്ടാവരുത്, പ്ലാച്ചി എടുത്ത് എറിഞ്ഞെന്ന് പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കരുത്. ശോഭയെക്കുറിച്ച് സോഫ്റ്റ് ഹാർട്ടാണ്, കൈൻഡ് ഹാർട്ടാന്നൊക്കെ പറയുന്നു. ഏഴിൻ്റെ പണി തരാനാണ് വന്നത്. എൻ്റെ അതായത് ജിസേലിൻ്റെ വാർഡോബ് മൊത്തം ഈ ശോഭ കാലിയാക്കി, എന്നിട്ട് ശോഭയുടെ സാധനമാണ് എടുത്ത് വെച്ചത് കേട്ടോ, അതുകൊണ്ട് പണി തന്നെന്ന് പറയുന്നു. അനുമോള് വന്നിട്ട് സുന്ദരിയാണെന്നൊക്കെ പറയുന്നു, പക്ഷെ കുറെ കഷ്ടപ്പെടുത്തി എന്ന് പറയുന്നു. ഷിയാസിനെ കുറിച്ച് പുറത്തുള്ള കാര്യങ്ങൾ പുറത്ത് നിന്ന് അറിയത്തേയില്ല, 10 മുട്ടയൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കാൻ പറഞ്ഞാൽ നടക്കത്തില്ലെന്ന് പറയുന്നു. ലക്ഷ്മി പറയുന്നുണ്ട് പേഷ്യൻസ് ഉണ്ട് രണ്ടുപേർക്കും, അതുപോലെ കാര്യം എല്ലാത്തിനും ഫുഡ് ഉണ്ടാവുന്നവരെ റെഡിയായി നിന്നു, പക്ഷെ കുറച്ചും കൂടെ ഫയർ ആവണം, അണഞ്ഞു പോയി എന്നാണ് പറയുന്നത്. അത് വളരെ കറക്റ്റാണ്. ഇവർ പെട്ടെന്ന് വന്നിട്ട് ഇവരുമായിട്ട് സിങ്കായി പോയി, അങ്ങനെയല്ല നിൽക്കേണ്ടത്. ശോഭയും ഷിയാസും. സാബുമാൻ വന്നിട്ട് ഭയങ്കര പെർഫോമൻസ് ആണ്. അതായത് എന്നെ പ്രതിമയായിട്ട് വന്ന് എന്നോട് തന്നെ ആദ്യം സംസാരിച്ചത്, എനിക്ക് പോസിറ്റീവ് വൈബ് തന്നു ഷിയാസ്. അതുപോലെ തന്നെ ചിരിച്ചോണ്ടിരിക്കും, ഈ പുള്ളിക്കാരൻ എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയത്തില്ല. പിന്നെ പാവ എറിഞ്ഞതിൻ്റെ കുറ്റബോധമൊക്കെ കാണുന്നു, അത് പാടില്ല എന്നും പറയുന്നു. ശോഭയെക്കുറിച്ച് ബ്യൂട്ടിഫുൾ ആണെന്ന് പറയുന്നു, അതുപോലെ തന്നെ കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. പിന്നെ ജിഷിൻ വന്നിട്ട് ഷിയാസിനെ കുറിച്ച് തനി ഗുണം പുറത്തു വരുന്നു പെട്ടെന്നൊക്കെ പറയുന്നു. അതുപോലെ ശോഭയെക്കുറിച്ചിട്ട് ഒതുങ്ങിപ്പോയി ഫേവറിസം കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇവർക്ക് 2 കോയിൻസ് കൊടുക്കുന്നു. നമ്മുടെ ഷിയാസിന് ഒരു കോയിൻ ആർക്കെങ്കിലും കൊടുക്കാം, അതുപോലെ ശോഭയ്ക്കും ഇമ്പ്രസീവായിട്ട് പറഞ്ഞ ഒരാൾക്ക് ഒരു കോയിൻ കൊടുക്കാം. അനീഷിനാണ് ഒന്നും ആലോചിക്കാണ്ട് ഷിയാസ് കോയിൻ കൊടുക്കുന്നത്. പാൻ ഇന്ത്യൻ മൂവിയിൽ അഭിനയിക്കാൻ അവസരം കിട്ടട്ടെ എന്ന് പറഞ്ഞ ഒറ്റ സെന്റൻസ് വെച്ചിട്ട്. അതുപോലെ ശോഭയ്ക്ക് പക്ഷേ ഭയങ്കര ഡൗട്ടായി, കാര്യം ഒരുപാട് പേരുണ്ട് നന്നായിട്ട് പറഞ്ഞത്, ആർക്ക് കൊടുക്കണമെന്ന് അറിയില്ല. അവസാനം ഒനീലിന് കൊടുക്കുന്നു, ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അങ്ങോട്ട് പിന്നെ തിരിച്ച് ടാസ്കിലേക്ക് കയറുകയാണ്. പിന്നെ ഇപ്പം അങ്ങ് കുറച്ചൊന്ന് ഡിമ്മായി, ലൈവ് കുറച്ച് ഡിമ്മായി. ഇപ്പം ജിസേലിൻ്റെ സെക്യൂരിറ്റി ചെക്ക് നടക്കുകയാണ്. റഷ്യൻ ഭാഷയിൽ സോങ് ഒക്കെ പാടണം ജിസേൽ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അനുമോളടുത്തും എല്ലായിടത്തും പോയിട്ട് ആ കമാൺ എന്നൊക്കെ പറഞ്ഞ് തോക്കൊക്കെ ചൂണ്ടിക്കാണിക്ക് ജിസേൽ ഗാർഡൻ ഏരിയയിൽ നിർത്തി സെക്യൂരിറ്റി ചെക്കൊക്കെ നടത്തുന്നുണ്ട്. ഇതിനി അത് കഴിഞ്ഞ് ആര്യൻ്റെ ഗിറ്റാർ സോങ് നടക്കാൻ പോവുകയാണ്. അതൊക്കെയാണ് ഈ നടക്കാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ എനിക്ക് ഗസ്റ്റിലും വലിയൊരു ഗസ്റ്റ് കൊള്ളാം, നന്നായിട്ട് ആദ്യം നല്ല ഫയറായിരുന്നു, പക്ഷേ ക്യാരക്ടർ വിട്ടുപോകുന്നു, അത് മാത്രമേ ഉള്ളൂ. വീട്ടുകാരെ കുറിച്ച് കുറച്ചൊക്കെ ഇപ്പോൾ അവർ ശരിയായിട്ട് വരുന്നുണ്ട്. നാളെ അവർ ഓക്കെ ആവുമായിരിക്കും, നാളെ അവർ കുറച്ചും കൂടെ ശരിയാവും. ലക്ഷ്മിക്ക് കറക്റ്റ് റോളാണ് കിട്ടിയത്. കാര്യം ലക്ഷ്മിയുടെ സ്വഭാവത്തിന് പറ്റിയ റോളാണ് ലക്ഷ്മിക്ക് കിട്ടിയത്. അതുകൊണ്ട് ലക്ഷ്മി അത് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കാണുമ്പം. ബാക്കിയുള്ളവരൊക്കെ കുറേയൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവർ ഇവിടുത്തെ ക്യാരക്ടർ വിട്ടുപോവുകയും അവരവരുടെ ദേഷ്യം കാണിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വഴക്കിടുകയും ഒരു ഹോട്ടലാണെന്ന് അറിയാണ്ട് മനഃപൂർവ്വം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അലമ്പാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു നിരാശയാണ് ഹോട്ടൽ ടാസ്ക് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.